Hello friends, welcome to Curry Chatty Cooking Channel. ഇന്ന് നമ്മൾ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. സോയ കൊണ്ടൊരു കറി ഉണ്ടാക്കുന്നത് അല്ലേ. ഡ്രൈ ആയിട്ട് കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കാം. നല്ല അടിപൊളിയായിരിക്കും. ചപ്പാത്തി, പൊറോട്ട, ഇങ്ങനെ എന്ത് ചോറിൻ്റെ കൂടെയും നല്ലതായിട്ട് ചേരുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് കുറച്ച് സോയ നമ്മൾ നന്നായിട്ടൊന്ന് കുതിർത്തെടുത്ത് കുറേ നേരം ഒരു ടു ഹവേഴ്സ് വെച്ച് പിന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമ്മളിത് നിന്ന് ഒരു കുക്കറിലിട്ടിട്ട് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഒരു ഒരു വിസിലടിച്ച് നമുക്കൊന്ന് വേവിച്ച് വെക്കാം. ഇനി ഒരു തവ എടുത്തിട്ട് ഇതിൽ കുറച്ച് നെയ്യ് ചേർക്കുവാണ്. ഒപ്പം കുറച്ച് സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനോടൊപ്പം നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. നമുക്കിതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് മസാല റെഡിയാക്കാൻ. ഒരു ചെറിയ കറുവപ്പട്ടയും ഒരു ഗ്രാമ്പും കൂടെ ചേർക്കുക. എന്നിട്ട് കുറച്ച് കശുവണ്ടി പരിപ്പും കൂടെ ചേർത്ത് റോസ്റ്റ് ചെയ്യാം നമുക്ക്. ഒരു സാധാരണ പോലെ ഒരു തക്കാളിയും കൂടെ നമുക്കിതിൻ്റെ കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് പാലക്ക് പാലക്കിൻ്റെ ഇലയാണ്, അതും കൂടെ ചേർക്കുകയാണ്. അതുപോലെ ഇതിലേക്ക് പുതിനയും മല്ലിയിലയും കൂടെ ചേർക്കുകയാണ്. അത്യാവശ്യം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. ചെയ്തില്ലെങ്കിലും ആവും, പക്ഷേ ഇങ്ങനെ ചെയ്താൽ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരല്പം ഉപ്പും കൂടെ ചേർക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്.
അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് ആറിട്ട് അത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ സോയ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ അരച്ചെടുത്ത് നമ്മൾ മസാല നമ്മൾ റോസ്റ്റ് ചെയ്ത് അതിൻ്റെ കൂടെ കുറച്ച് തിക്ക് പിന്നെ തൈരും കൂടെ ചേർത്തതാണ്. ഇത് നമ്മളിനി ഇതിനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കടുക് പൊട്ടിക്കുക. ശേഷം കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച് ആ പേസ്റ്റ് നമുക്കൊന്ന് ഇതിനകത്തേക്ക് ചേർക്കാം. അതുപോലെ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വേവിച്ചിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ച സോയം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. മസാലയൊക്കെ നന്നായിട്ടൊന്ന് കോട്ട് ആവണം ഇതിൻ്റെ മുകളിൽ. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ടുണ്ട്. മസാല നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ടുണ്ട് സോയയോടൊപ്പം. അല്പം ചാറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിപ്പൊടി, ഇത് റോസ്റ്റ് ചെയ്ത മല്ലിപ്പൊടിയാണ്. ഒരല്പം സോയാ സോസും കൂടെ ചേർക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നല്ല അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് കുറേ റെസിപ്പി കുറേ ഐറ്റം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇട്ടിട്ടില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തതാണ്. ഇനി നമ്മൾ ആ ജാറൊന്നും കൂടെ ഒരല്പം കൂടെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഒരു മിനിറ്റ് നേരം നമുക്കിതിനൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. ഇതൊരു അല്പനേരം ഒരു മിനിറ്റോളം മതി ഇത്. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കിതിനെ സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ടൊരു അല്പം ക്രീം ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ സംഭവം സെറ്റ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.